ഇന്നലെ രാത്രിയിലെ മഴയുടെ ശക്തി വരാനിരിക്കുന്ന എന്തോ വലിയ ദുരന്തം ദുരന്തത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ന് തോന്നിയിരുന്നു. അത്രത്തോളം വലിയ മഴയായിരുന്നു. ഷീറ്റിട്ട വീടാണ്. അതിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ഭീകരത മനസ്സിലാവും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ സമീപത്തോട്ടുള്ള തോട് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. ഒരു കാര്യം മനസ്സിലായി, എന്തൊക്കെയോ സംഭവിക്കുന്നു. കറണ്ടില്ല, ഇന്റർനെറ്റ് ഫൈബർ പൊട്ടിപ്പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിവരങ്ങളൊന്നും അറിയാൻ വയ്യ. മൊബൈൽ ഫോൺ എടുത്ത് നോക്കിയിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റു വിവരങ്ങൾ വന്നു തുടങ്ങി. കൊണ്ടോട്ടി അങ്ങാടി വെള്ളത്തിലാണ്, പിന്നെ പൂക്കോട്ടൂർ അറവങ്കരയും വെള്ളത്തിലാണ്. പിന്നീടാണ് വലിയ ദുരന്തം അറിയുന്നത്. വയനാട്ടിൽ ഭീകര ദുരന്തം സംഭവിച്ചിരിക്കുന്നു. മുണ്ടക്കൈ ഇപ്പോഴും അകലെയാണ്. മുണ്ടക്കൈയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നു. നൂറുകണക്കിന് ആൾക്കാർ അവിടെ ഉണ്ട്. അവർക്ക് എന്ത് സംഭവിച്ചുവെന്നോ, അവർ സുരക്ഷിതരാണോ എന്നോ, അല്ലെങ്കിൽ അവിടെ മറ്റാർക്കെങ്കിലും അപകടം സംഭവിച്ചുവെന്നോ, അവരൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടോ, മണ്ണിനടിയിലായിട്ടുണ്ടോ, ഒന്നും അറിയാൻ വയ്യ. അങ്ങോട്ടുള്ള പ്രവേശനം തന്നെ സാധ്യമല്ലാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ സാഹചര്യമെന്നാണ് അറിയുന്നത്. മരണം നൂറുകണക്കിന് കവിയും എന്ന് പറയുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അൻപത്തി ആറോളം മരണങ്ങളാണ് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സ്ഥിരീകരിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ ശരീരം കിട്ടിയതാണ്. എന്നാൽ കിട്ടാതെ പോയത്, ചാലിയാറിലൂടെ ഒഴുകിപ്പോയത് കുട്ടികളുടെ അടക്കം പലരുടെ മുതിർന്നവരുടെ അടക്കം ശരീരങ്ങൾ, ശരീരഭാഗങ്ങളൊക്കെ ചാലിയാറിലൂടെ ഒഴുകിപ്പോകുന്നു. വയനാട്ടിൽ നിന്ന് വയനാട്ടിലൂടെ വരുന്നതാണ് നിലമ്പൂരിനെ ടച്ച് ചെയ്ത് പോകുന്ന ആ ചാലിയാർ. ആ ചാലിയാർ ഇതിനു മുമ്പ് മറ്റു പല വിവാദങ്ങൾക്കും ഇടം നൽകിയിട്ടുള്ളതാണ്. ചാലിയാറിലേക്കാണ് ആ ഫാക്ടറിയിലെ മാവൂരിലെ മാലിന്യങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടറിയാം. അന്ന് വാസുവേട്ടനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അന്ന് അദ്ദേഹത്തിന്റെ ആ പോരാട്ടങ്ങളുടെ കഥയൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അന്ന് മാലിന്യത്തെക്കുറിച്ചാണ് നമ്മൾ പരാതി പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് മനുഷ്യരാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് മുകളിലൂടെ ഒഴുകുന്നവരുടെ കാര്യമാണ്. എത്ര പേർ അതിന്റെ ആഴങ്ങളിലുണ്ടെന്നോ, അതുപോലെ ഈ പറഞ്ഞ മുണ്ടക്കൈയിലും ആ വയനാട്ടിലും വയനാട്ടിലെ മറ്റു ഭാഗങ്ങളിലുമൊക്കെ ഈ അപകടം നടന്ന സ്ഥലത്തുമൊക്കെ എത്ര പേർ മണ്ണിനടിയിലുണ്ടെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പല ദൃശ്യങ്ങളും വരുന്നു, പേടിപ്പെടുത്തുന്ന പല ദൃശ്യങ്ങളും നമുക്ക് അവിടെ നിന്ന് കാണുന്നുണ്ട്. എൻ്റെ സുഹൃത്ത് ഷഫീർ വർഷങ്ങൾക്ക് മുമ്പ് പുത്തുമല അപകടത്തിൽ അദ്ദേഹത്തിന്റെ പിതാവിനെ, കുടുംബാംഗങ്ങളെ ഒരുപാട് പേരെ നഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹം നിസ്സഹായം നോക്കി നിന്നിട്ട് അന്ന് പറഞ്ഞിരുന്നു, എൻ്റെ ഉപ്പാനെ ഇതുവരെ കിട്ടിയിട്ടില്ല. സത്യമാണ്. ഞാൻ പറയുന്ന ഈ സമയം വരെ പുത്തുമലയിൽ നിന്ന് അവൻ്റെ ഉപ്പാനെ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ സൈക്കോളജി സ്റ്റുഡൻറ്റും ഒരു സുഹൃത്തുമാണ് ഈ ഷഫീർ. ഇന്ന് രാവിലെ ഞാൻ ഷഫീറുമായി സംസാരിക്കുമ്പോൾ ഒരു തേങ്ങലോടെ എൻ്റെ ബാക്കിയുള്ളവരും എന്നെ വിട്ടുപോയി എന്ന് മാത്രമാണ് പറഞ്ഞത്. ഞാൻ പിന്നീട് വിളിക്കാം, ഇത്രയും മാത്രം സംസാരിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. വയനാട്ടിലേക്ക് എനിക്കാരും ബന്ധപ്പെടാൻ കഴിയുന്നില്ല. അവിടെ ഞാൻ ബന്ധപ്പെടുന്ന എൻ്റെ സുഹൃത്തുക്കൾ, സാധാരണ അവരുമായി സംസാരിച്ചുകൊണ്ടിരുന്ന സുഹൃത്തുക്കൾ, അവരാരെയും ബന്ധപ്പെടാൻ കഴിയുന്നില്ല. അവരുടെ ഫോണുകളെല്ലാം സ്വിച്ച് ഓഫ് ആണ്. അവരൊക്കെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ, ഇനി അവരെയൊക്കെ കാണാൻ കഴിയുമോ ഒന്നും എനിക്കറിയില്ല. നിലവിൽ ഞാൻ പോയിരുന്ന മേഖലകളാണിതൊക്കെ, പല കാര്യങ്ങൾക്ക് പല ആവശ്യങ്ങൾക്ക്. ആ സ്ഥലങ്ങളൊന്നും ഇന്നില്ല. അവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കളുമില്ല. ഒരു വിവരങ്ങളും എനിക്കറിയാൻ നിവൃത്തിയില്ല. ചുരം വഴി കയറിപ്പോകാൻ എന്നെ അനുവദിക്കുന്നില്ല. കാരണം നിലവിലുള്ള സാഹചര്യത്തിൽ അങ്ങോട്ട് യാത്ര പോകുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എന്റെയും കാഴ്ചപ്പാട്. കാരണം ബഹുജനം ജനം വല്ലാതെ ഒഴുകിയാൽ രക്ഷാപ്രവർത്തകർക്ക് അത്തരം കാര്യങ്ങൾ നടത്താൻ, രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയാതെ വരുന്ന സാഹചര്യം വരും. അതുകൊണ്ട് വാഹനക്കുരുക്കും ജനത്തിന്റെ ആ ഒരു നിബിഡതയും അവർ ഒഴിവാക്കുന്നുണ്ട്. അതിനോട് സഹകരിക്കുകയാണ് വേണ്ടത്. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം കർണാടകയിലും അർജുന്റെ മരണവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പോലീസ് ചെയ്തത്. അപ്പോൾ നമ്മളവരെ കുറ്റപ്പെടുത്തി. പക്ഷെ ഇന്ന് കേരള പോലീസ് ചെയ്യുന്നതും അത് തന്നെയാണ്. അത് തന്നെ മാർഗമുള്ളൂ. കാരണം എവിടെയൊക്കെയാണ് എത്ര പേരാണ് മരിച്ചതെന്ന് നമുക്കറിയില്ല. ആ മുണ്ടക്കൈയിലേക്ക് എത്തിപ്പെടാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇവിടുത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. ചൂരൽമലയിലെ കാര്യങ്ങളും അതുപോലെ തന്നെ. തലേദിവസം തന്നെ ഒരു ദുരന്ത സൂചന കിട്ടിയിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ആ ദുരന്ത സൂചനയുടെ ഭാഗമായിട്ട് കുറെ ആൾക്കാരെയൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കി ആ ഒരു സ്കൂളിന്റെ ഒരു ബിൽഡിങ്ങിലേക്ക് താമസം മാറ്റിച്ചിരുന്നു. മറ്റു ചിലരുടെ ദുരിതാശ്വാസ ക്യാമ്പ് അവിടെ സെറ്റാക്കിയിരുന്നു. ചില ദുരിതാശ്വാസ ക്യാമ്പ് മാറ്റിയിരുന്ന ക്യാമ്പ് അടക്കം കാണാനില്ലാതായിരിക്കുന്നു. അതുപോലെ ഇങ്ങനെ നേരത്തെ മാറ്റി പാർപ്പിച്ചിരുന്ന സ്കൂളിൽ ആ ഒരു ബിൽഡിംഗ് ഒഴികെ മറ്റു ബിൽഡിംഗ് ഒക്കെ നാശമായിരിക്കുന്നു. ഒരുപക്ഷെ താരതമ്യേന അതായിരിക്കും സുരക്ഷിതമെന്ന് കരുതിയായിരിക്കണം അതിലേക്ക് മാറ്റിയത്. എന്തോ അവർക്കൊന്നും പറ്റിയിട്ടില്ല. പിന്നെ മണ്ണിൽ പൊതിഞ്ഞു കിടക്കുന്ന ശരീരങ്ങൾ, ചിലർക്ക് ജീവനോടെ പുറത്തു കടക്കാൻ കഴിയാതെ നിലവിളിക്കുന്ന ദൃശ്യങ്ങൾ കാണുന്നു. എനിക്ക് ആ ദൃശ്യങ്ങൾ കാണിക്കാൻ കഴിയുന്നില്ല. മരവിച്ച ആ ദൃശ്യങ്ങൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ട് നമ്മുടെ മനസ്സ് മരവിക്കുകയല്ല. നമുക്ക് പ്രാർത്ഥിക്കാം, അതേ ഇപ്പോഴത്തെ അവസ്ഥയിൽ കഴിയുള്ളൂ. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് സാമ്പത്തിക സഹായങ്ങളാണ്, അതുപോലെ മരുന്നുകളാണ്, ഭക്ഷണമാണ്, അതൊക്കെ നമുക്ക് ചെയ്യാം. പിന്നീട് വേണ്ടത് അവരുടെ ഉയർത്തെഴുന്നേൽപ്പാണ്. അതിന് നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഇതിനു മുമ്പ് പുത്തുമല അപകടത്തിന്, കവളപ്പാറ അപകടത്തിനോ സംഭവിച്ച സമയത്ത് എൻ്റെ പ്രിയ സുഹൃത്ത് സുനിൽ ഷാ, പിന്നെ അദ്ദേഹത്തിന്റെ മറ്റു സുഹൃത്തുക്കൾ, അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഞങ്ങളൊരു യാത്ര നടത്തിയിരുന്നു. അന്നത്തെ ആ ദുരന്തത്തിൽ അവരുടെ സ്വന്തം ജീവനോപാധി നഷ്ടപ്പെട്ട ഒത്തിരി പേരുണ്ട്. തയ്യൽ മെഷീനൊക്കെ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. അവർക്കൊക്കെ തയ്യൽ മെഷീൻ കൊടുക്കുക, മറ്റുള്ളവർ ചിലർക്കൊക്കെ ചെറിയ വീട് വെക്കാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിരുന്നു. അന്ന് അത്തരത്തിൽ സഹായം കൈപ്പറ്റിയ പലരും ഇന്ന് ഈ അപകടത്തിൽപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. ഷഫീറിന്റെ ആ ഫോൺ കോളിൽ നിന്ന് ഒരുപാട് വായിച്ചെടുക്കാനുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ മറ്റുള്ളവർ താമസിച്ചിരുന്ന ഏരിയ ഈ ചൂരൽമല ഈ പ്രദേശമാണ്. അപ്പൊ അവിടെയൊന്നും കാണാനില്ല എന്നും ആ കിലോമീറ്ററുകളോളം നശിച്ചു എന്നുമാണ് മനസ്സിലാകുന്നത്. ഞാൻ എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് സംസാരിക്കുന്നതാണ്. ചാനൽ ദൃശ്യങ്ങളിലും അതുപോലെ മറ്റു മീഡിയകളിലും യൂട്യൂബിലൊക്കെ കാണുന്ന ആ ദൃശ്യങ്ങൾ തന്നെ എനിക്കും അറിയുള്ളൂ. പക്ഷെ ഒന്നുറപ്പാണ്, നമ്മൾ ഇതുവരെ കണ്ടതുപോലെയല്ല കാര്യങ്ങളുടെ കിടപ്പ്. അതിനേക്കാളും എത്രയോ ഭീകരമാണ്. കാരണം പലയിടങ്ങളിലും ജനങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല, അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അതിന്റെ ഭീകരത എത്ര ഉണ്ടെന്ന് അറിയുന്നില്ല. ഈ ചാലിയാറിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങൾ, ഇത്രയധികം മൃതദേഹങ്ങൾ ഒഴുകി വരണമെന്നുണ്ടെങ്കിൽ എത്ര പേർ മരണപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഉറക്കം, തലേ ദിവസത്തെ ജോലി ഭാരം അല്ലെങ്കിൽ മറ്റ് പ്രയാസങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് സുഖമായി ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിഞ്ഞുകൊണ്ട് ആ ഉറക്കത്തിലേക്ക് വഴുതിയവരാണ്. രാത്രി രണ്ടു മണി മൂന്ന് മണി സമയത്താണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയുന്നതിന് മുമ്പ് മണ്ണിനടിയിലേക്ക് പോയി ഒലിച്ച് വലിച്ചെറിയപ്പെട്ടു, ഒലിച്ച് നീക്കപ്പെട്ടു, തുടച്ചു നീക്കപ്പെട്ടു. അതാണ് നിലവിലുള്ള അവസ്ഥ. മനുഷ്യൻ നിസ്സഹായനായി പോകുന്ന ഒരവസ്ഥയാണ്. നമ്മളൊക്കെ എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരെ പുച്ഛിച്ചുകൊണ്ട്, മറ്റുള്ളവരെ മുതലുകൾ പിടിച്ചു പറിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ വെറുത്തുകൊണ്ട്, രാഷ്ട്രീയമായിട്ടോ മതപരമായിട്ടോ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? അതുകൊണ്ട് എന്താണ് അർത്ഥമുള്ളത്? ഒത്തിരി അനുഭവങ്ങൾ നമ്മൾ കണ്ടതാണ്, നമുക്ക് ചുറ്റും കാണുന്നതാണ്. ഈ പ്രകൃതി എന്ന് പറയുന്നത് ഏകോദര സഹോദരങ്ങൾ പോലെ നിങ്ങൾ ജീവിക്കൂ, നിങ്ങളുടെ ജീവിതം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്ന് നമ്മൾ വീണ്ടും വീണ്ടും പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് മാറിപ്പോവുകയാണ്. കഴിഞ്ഞ എട്ട് വർഷമായി ഈ ദുരന്തം തുടങ്ങിയിട്ട്. ഈ എട്ട് വർഷം എന്ന് പറയുന്ന എട്ട് വർഷത്തിനുള്ളിൽ ഒത്തിരി ദുരന്തങ്ങൾ നടന്നു. രണ്ട് ആ വെള്ളപ്പൊക്കം, അതുപോലെ നിപ്പ, കൊറോണ, അങ്ങനെ ഒത്തിരി, അതുപോലെ കവളപ്പാറ, പുത്തുമല, ഇപ്പം എന്താ ചൂരൽമല, അതുപോലെ വീണ്ടും വെള്ളപ്പൊക്കങ്ങൾ. ഈ എട്ട് വർഷം എന്താണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഒരു വല്ലാത്തൊരു ദുരവസ്ഥയാണ്. എന്നാണ് ഈ അവസ്ഥയ്ക്കൊരു മോചനമുണ്ടാകുക എന്ന് കാത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും വളരെ കഷ്ടമാണ് വയനാട്ടിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോഴാണ് ഇന്റർനെറ്റ് വന്നത്, അതുകൊണ്ടാണ് ഞാൻ വരാൻ വൈകിയത്. ഒന്നും അറിയില്ല, മനസ്സ് മരവിച്ച ഒരവസ്ഥയിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണഗതിയിൽ വളരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇന്നെന്തോ ഇത്രയധികം മരണം, ഇത്രയധികം വാർത്തകൾ, ഇത് കാണുമ്പോൾ എനിക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരു നിമിഷം, ഒരു ദിവസം വെറുതെ ഇരിക്കണം, പ്രാർത്ഥിക്കണം, ഒരു ദിവസം മൗനമായിരിക്കണം എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ. കാരണം അവരിൽ നിന്നും വ്യത്യസ്തനല്ല ഞാൻ. അവരെ പോലെ തന്നെ ചോരയും നീരും കുടുംബവും കുടുംബ ബന്ധങ്ങളും കുട്ടികളുമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോൾ അവരുടെ ദുഃഖത്തിൽ ആ ആ ഒരു മനസ്സിന്റെ ആ ഒരു വേദനയിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ എനിക്കതിനോട് ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു മനുഷ്യനാണോ?